ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ തലമുടി ചിലപ്പോഴൊക്കെ നല്ല റഫായിട്ടിരിക്കും. അപ്പോൾ അതൊന്ന് മാറ്റിയെടുത്ത് നല്ല സ്മൂത്ത് silky ആയിട്ടുള്ള തലമുടി, അതും ഒരൊറ്റ സിംഗിൾ യൂസ് കൊണ്ട് തന്നെ മുടി നല്ല സിൽക്ക് പോലെ ആയി കിട്ടാനായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. അപ്പം ഞാനിവിടെ എടുക്കുന്നത് തൈരാണ്. നല്ല കട്ടിയായിട്ടുള്ള തൈര് നാലോ അഞ്ചോ നമ്മുടെ മുടിയുടെ നീളം അനുസരിച്ച് എടുക്കാം നമുക്ക് തൈര്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഹണിയാണ്. ഹണി ഒരു ടേബിൾ സ്പൂൺ അളവിൽ. പലരും പറയുമായിരിക്കും ഹണി മുടിയിൽ പറ്റിയാൽ മുടി നരയുണ്ടാകുമെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ അതിൽ വാസ്തവമൊന്നുമില്ല എന്നാണ് പറയേണ്ടുന്നത്. കാരണം മെഡിക്കൽ സയൻസ് പ്രകാരം തേന് മുടിയെ നരപ്പിക്കും എന്ന് പറയുന്നത് തെറ്റാണ്. മാത്രമല്ല മുടിയിൽ കണ്ടീഷണറിൻ്റെ ഒരു ഗുണം ചെയ്യുന്ന ഒന്നാണ് തേൻ. ഇനി നമ്മുടെ പാക്കിലേക്ക് വേണ്ടുന്നത് ഓയിലാണ്. നമ്മൾ തലയിൽ സാധാരണ മുടിയിലേക്ക് ഉപയോഗിക്കുന്ന എന്ത് ഓയിലാണോ, നോർമൽ വെളിച്ചെണ്ണയാണെങ്കിൽ അത്. ഇത് ഞാനിവിടെ സാധാരണ ഉപയോഗിക്കുന്നത് തുളസിയിലയും നമ്മുടെ കറിവേപ്പിലയും ഇട്ട് കാച്ചിയ എണ്ണയാണ് സ്ഥിരമായി ഉപയോഗിക്കുന്നത്. ആ ഒരു ഓയിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ എന്ത് എണ്ണയാണോ തലയിലേക്ക് ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നോർമലായിട്ടുള്ള സാധാരണ പച്ച വെളിച്ചെണ്ണ ഉപയോഗിക്കുക ഒരു ടേബിൾ സ്പൂൺ അളവിൽ. ഇനി ഇതിനെ നമ്മളൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ വേണ്ടുന്നത് ആലോവേര ജെല്ലാണ്. ആലോവേര ജെല്ല് സാധാരണ പ്ലാന്റിൽ നിന്ന് എടുത്തിട്ട് തേക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല, അലർജി ഒന്നുമില്ലാത്തവർക്ക് അത് ഉപയോഗിക്കാം. പക്ഷേ എനിക്കത് പറ്റില്ല. അതുകൊണ്ട് ഞാനിവിടെ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന നല്ലൊരു ബ്രാൻഡാണിത്, വൗവിൻ്റെ ബ്രാൻഡ്. പ്രത്യേക പ്രശ്നങ്ങളൊന്നുമില്ല. അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ അളവിലുള്ള ഇത് മുടി നല്ല silky ആക്കുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എളുപ്പം തന്നെ കഴിയും, നമ്മളൊരു അല്പസമയം എടുത്താൽ മതി. ഇതിനെ മിക്സ് ചെയ്ത് മുടിയിലപ്പാടെ, അതിനു മുമ്പ് മുടിയുടെ കെട്ടെല്ലാം എടുക്കണം. നന്നായിട്ട് ചീകി വൃത്തിയാക്കിയതിന് ശേഷം തലയോട്ടി മുതൽ ഇത് തലയ്ക്ക് നല്ലൊരു കുളിർമ കിട്ടുന്നതിനും അതുപോലെ താരൻ്റെ ശല്യം മാറ്റുന്നതിനും ഒക്കെ വളരെ നല്ലൊരു പാക്കാണിത്. അപ്പോൾ ഈ പാക്ക് ഉപയോഗിച്ച് നമ്മുടെ മുടിയിലെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും, ഒരു മണിക്കൂർ വെക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ അത്രയും നല്ലത്. ഒരു മണിക്കൂറെങ്കിലും വേരറ്റം മുതൽ തുമ്പറ്റം വരെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചേർക്കണം. ഈ ഒരു അളവിലാണ് ചേർക്കേണ്ടതെന്ന് മാത്രം നാല് ടേബിൾ സ്പൂൺ തൈരിന് ഓരോ ടേബിൾ സ്പൂൺ വീതം മറ്റ് സാധനങ്ങളും ചേർത്ത് മിക്സ് ചെയ്ത് അപ്പോൾ തന്നെ നമുക്ക് തേക്കാം. തേച്ച് കഴിഞ്ഞ് അരമണിക്കൂറെങ്കിലും ഒന്ന് വെച്ചേക്കുക. അതിന് ശേഷം നോർമലായിട്ടുള്ള വെള്ളത്തിൽ കഴുകാം. ചൂടുവെള്ളം ഒന്നും എടുത്ത് കഴുകരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഒട്ടലൊക്കെ മാറുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ലൈറ്റായിട്ടുള്ള മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. ഈ ഒരു ഹെയർ പാക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ്. ഫസ്റ്റ് ഒരു യൂസ് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല silky ആയിട്ടുള്ള മുടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ video. video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. ഇതുവരെയും ലൈക്ക് ചെയ്തിട്ടില്ലെന്നറിയാം, പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അതുപോലെ ഇനിയും ചാനലിൽ പുതിയതായി വന്നിട്ട് video കണ്ടുകൊണ്ടിരിക്കുകയാണ്, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.